മലയാള സിനിമയെ സ്വാഭാവിക നർമ്മം നിറച്ച സിനിമകളിലൂടെ വഴി നടത്തിയ ഹിറ്റ് കൂട്ടുകെട്ടായിരുന്നു സിദ്ദിഖ് ലാൽ. സൂപ്പർ താരങ്ങളുടെ നെടുനീളൻ ഡയലോഗുകളോ ആവേശം കൊള്ളിക്കുന്ന മാസ് ആക്ഷൻ രംഗങ്ങളോ ഇല്ലാത്ത ചിത്രങ്ങൾ ഒരുക്കുവാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. കലാഭവനിൽ ആബേലച്ചന്റെ ശിക്ഷണത്തിൽ മിമിക്രി കലാകാരന്മാരായി അരങ്ങ് തകർക്കുമ്പോഴും പിന്നീട് സംവിധായകൻ ഫാസിലിനൊപ്പം സംവിധാന സഹായികളായി സിനിമയിലേക്ക് നടന്നു കയറുമ്പോഴും ഇരുവരും ഒന്നിച്ചു തന്നെ ഉണ്ടായിരുന്നു. നിരവധി എവർഗ്രീൻ ഹിറ്റ് സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ചു ഈ കൂട്ടുകെട്ട്. റാംജി റാവു സ്പീക്കിംഗ് എന്ന ആദ്യ ചിത്രം സൂപ്പർ ഹിറ്റാക്കിക്കൊണ്ട് മലയാളത്തിലേക്കുള്ള വരവറിയിച്ചു. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയൊരുക്കിയ ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്നും മികച്ച സ്വീകാര്യത ലഭിച്ചിരുന്നു. ശേഷം 1996-ൽ മമ്മൂട്ടിയെ നായകനാക്കി സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഹിറ്റ്ലർ. സിനിമയുടെ തിരക്കഥയും സംവിധാനവും സിദ്ദിഖ് നിർവഹിച്ചപ്പോൾ നിർമ്മാതാവായിട്ടായിരുന്നു ലാൽ എത്തിയിരുന്നത്. ശോഭനയായിരുന്നു നായിക. ഹിറ്റ്ലർ മാധവൻകുട്ടിയായി മമ്മൂക്ക എത്തിയ ചിത്രം തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും സിനിമ റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. ഹിറ്റ്ലർ മാധവൻകുട്ടി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന തരത്തിലായിരുന്നു സിദ്ദിഖ് ഒരുക്കിയിരുന്നത്. മാധവൻകുട്ടി എന്ന സഹോദരന്റെയും 5 സഹോദരിമാരുടെയും കഥ പറഞ്ഞ ഹിറ്റ്ലർ അക്കാലത്തെ മെഗാ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. മികച്ച പാട്ടുകൾ, മികച്ച സംഘട്ടനങ്ങൾ എന്നു തുടങ്ങി ജനപ്രിയ സിനിമയ്ക്ക് വേണ്ടുന്നതായ എല്ലാ ഘടകങ്ങളെയും കൃത്യമായ അനുപാതത്തിൽ ചേർത്തുകൊണ്ടാണ് സിദ്ദിഖ് ഹിറ്റ്ലർ മാധവൻകുട്ടിയെ അണിയിച്ചൊരുക്കിയത്. മമ്മൂട്ടിക്കൊപ്പം മുകേഷ്, ജഗദീഷ്, സായികുമാർ, ഇന്നസെന്റ്, കൊച്ചിൻ ഹനീഫ, സോമൻ, ഇടവേള ബാബു ഉൾപ്പെടെ നിരവധി താരങ്ങൾ അണിനിരന്നു. നായിക നിരയിൽ വാണി വിശ്വനാഥ്, ആനി, സുചിത്ര, ചിപ്പി ഉൾപ്പെടെയുള്ളവർ എത്തി. സ്നേഹസമ്പന്നനായ ചേട്ടൻ എന്ന സ്ഥിരം ബിംബത്തെ മുൻനിർത്തിയാണ് മമ്മൂട്ടിയുടെ മാധവൻകുട്ടിയെ ക്രമീകരിച്ചിരിക്കുന്നത് എങ്കിലും മുൻ ചിത്രങ്ങളെക്കാൾ കൂടുതൽ തീവ്രമായി ആ ബന്ധത്തെ ആവിഷ്കരിക്കുവാൻ ഹിറ്റ്ലർ എന്ന സിനിമയ്ക്ക് കഴിഞ്ഞു. അന്ന് മമ്മൂട്ടി പെട്ടെന്ന് സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. മമ്മൂക്ക കാരണം ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് സിദ്ദിഖ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഷൂട്ടിങ്ങിനിടെ തനിക്ക് അപ്രതീക്ഷിതമായി വന്നൊരു അവസരത്തെക്കുറിച്ച് മമ്മൂക്ക സിദ്ദിഖിനോടും ലാലിനോടുമായി പറഞ്ഞു. ഇംഗ്ലണ്ടിൽ നിന്നും ഒരു സിനിമാ കമ്പനി തന്റെ ഡേറ്റിനായി സമീപിച്ചിട്ടുണ്ടെന്നും സമയമൊത്തുവന്നാൽ അവരുടെ ചിത്രത്തിൽ അഭിനയിച്ചേക്കുമെന്നായിരുന്നു മമ്മൂക്ക പറഞ്ഞത്. മമ്മൂക്ക തനിക്ക് ലഭിച്ച അവസരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ലാലിന്റെ മറുപടി വന്നു. മമ്മൂക്ക എന്തു തന്നെ സംഭവിച്ചാലും ആ ഓഫർ സ്വീകരിക്കണമെന്ന് പറഞ്ഞാണ് ലാൽ തുടങ്ങിയത്. ഇന്ത്യക്കാരെ നൂറ്റാണ്ടുകളോളം ഭരിച്ചു മുടിച്ചവരാണ് ബ്രിട്ടീഷുകാരെന്നും അവരോട് പ്രതികാരം ചെയ്യണമെങ്കിൽ ഇങ്ങനെയേ പറ്റൂവെന്നായിരുന്നു ആ മറുപടി. ആ പ്രോജക്റ്റിൽ മമ്മൂക്ക അഭിനയിക്കണം, അവന്മാര് കണക്കിന് അനുഭവിക്കട്ടെ എന്നും ലാൽ കൂട്ടിച്ചേർത്തു.
ലാലിന്റെ മറുപടി കേട്ടതും മമ്മൂക്ക ഹിറ്റ്ലറിന്റെ സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോയി. ലാൽ പറഞ്ഞ കൗണ്ടർ ഇഷ്ടപ്പെടാത്തതിനാലാണ് മമ്മൂക്ക ഷൂട്ടിംഗ് നിർത്തി മടങ്ങിയത്. മമ്മൂക്ക പോയതോടെ ചിത്രത്തിന്റെ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് പൂർണ്ണമായി മുടങ്ങിയിരുന്നു. ചുമ്മാ പറഞ്ഞൊരു തമാശ. പക്ഷേ 1 ലക്ഷത്തിന്റെ നഷ്ടമായിരുന്നു നിർമ്മാതാവായ ലാലിന് അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ കൊണ്ടുണ്ടായത്. ഇങ്ങനെയൊക്കെ നടന്നുവെങ്കിലും പിന്നീട് മമ്മൂട്ടി ഷൂട്ടിനോട് സഹകരിക്കുകയും സിനിമ പ്രതീക്ഷിച്ചതിലും അപ്പുറം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ വലിയ വിജയങ്ങൾ നേടിയ സിനിമയ്ക്കൊപ്പമാണ് ഹിറ്റ്ലറിന്റെ സ്ഥാനവും. 28 വർഷം പിന്നിടുന്ന ഈ കാലയളവിൽ ഹിറ്റ്ലർ എന്ന സിനിമ കാണുന്നതിന് പ്രേക്ഷകർക്ക് യാതൊരു മടുപ്പും ഉണ്ടാവുന്നില്ല എന്നതാണ് വാസ്തവം. ചിത്രത്തെ സംബന്ധിച്ച് ഏറെ രസകരമായ മറ്റൊരു കാര്യമെന്നത് സിനിമയുടെ ടൈറ്റിൽ കാർഡുകൾ കാണിക്കുന്നത് ഏകദേശം 45 മിനിറ്റോളം പിന്നിട്ടതിനു ശേഷമാണ്. അത് അക്കാലത്തെ ഒരു പുതുമ തന്നെയായിരുന്നു. അവൾ ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി. സോമന്റെ വളരെ സെന്റിയായ ഈയൊരു ഡയലോഗ് കേരളത്തിലെ മിമിക്രി വേദികളിലും ടെലിവിഷൻ ഷോകളിലും ഏറെക്കാലം നിറഞ്ഞു നിന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.